നാൽപ്പത്തൊന്നായിരം അടി ഉയരത്തിൽ പറന്നുകൊണ്ടിരുന്ന വിമാനത്തിന്റെ ഇന്ധനം പൂർണ്ണമായും തീരുന്നു. പിന്നെ നടന്നത് ലോകത്തെ തന്നെ ഞെട്ടിച്ച സിനിമയെ വെല്ലുന്ന സംഭവങ്ങളാണ്. വിമാനത്തിന്റെ ഇന്ധനം നിറയ്ക്കുന്ന സമയത്ത് ഇരുപത്തിരണ്ടായിരത്തി മുന്നൂറ് കിലോഗ്രാമോളം ഇന്ധനമാണ് നിറയ്ക്കാൻ പറഞ്ഞത്. എന്നാൽ പതിനായിരത്തി ഒരുന്നൂറ്റി പതിനഞ്ച് കിലോഗ്രാമോളം ഇന്ധനമാണ് അവർ നിറച്ചത്. ജൂലൈ ഇരുപത്തിമൂന്നിന് എഡ്മണ്ടിലേക്കായിരുന്നു വിമാനത്തിന്റെ അടുത്ത യാത്ര. പകുതി ദൂരമായപ്പോൾ തന്നെ വിമാനത്തിന്റെ ഇടത്തെ എഞ്ചിൻ ഓഫായി. ഇന്ധനമില്ലാതെയാണ് വിമാനത്തിന്റെ എഞ്ചിൻ ഓഫായതെന്ന് ക്യാപ്റ്റൻ മനസ്സിലാക്കി. ഉടൻ തൊട്ടടുത്ത എയർപോർട്ടിൽ വിമാനമിറക്കിയില്ലെങ്കിൽ മൊത്തത്തിൽ പ്രശ്നമാകുമെന്ന് പൈലറ്റ് മനസ്സിലാക്കിയപ്പോഴേക്കും വിമാനത്തിന്റെ രണ്ടാമത്തെ എഞ്ചിനും നിലച്ചു. വിമാനത്തിന് പുറമെ ഗ്ലൈഡർ കൂടി പറത്തി പരിചയമുള്ള ക്യാപ്റ്റൻ ഒരു കൈവിട്ട കളിക്കൊരുങ്ങി. പൂർണ്ണമായും ഓഫായ വിമാനത്തെ വായുവിലൂടെ താഴെയിറക്കാൻ ക്യാപ്റ്റൻ ശ്രമിച്ചുകൊണ്ടേയിരുന്നു. സമീപത്തുള്ള നാവികസേനയുടെ ഉപേക്ഷിക്കപ്പെട്ട ഗിംലി വിമാനത്താവളത്തിലേക്ക് വിമാനം ഇടിച്ചിറക്കാൻ അവർ തീരുമാനിച്ചു. എന്നാൽ ഗിംലി ഇപ്പോൾ ഒരു റേസിംഗ് ട്രാക്കാണെന്ന് അവർ അറിഞ്ഞിരുന്നില്ല. വിമാനത്തിന്റെ മുന്നിലെ വീലുകളും പണിതന്നു. അതുകൊണ്ട് തന്നെ ലാൻഡിംഗ് സാധ്യമല്ലെന്ന് അവർക്ക് മനസ്സിലായി. നിയന്ത്രണം വിട്ട വിമാനം റേസിംഗ് ട്രാക്കിലേക്ക് ഇടിച്ചിറങ്ങി. വിമാനത്തിന്റെ മുൻഭാഗം ഉരസിയതുകൊണ്ട് തന്നെ വിമാനത്തിന്റെ വേഗത ട്രാക്കിൽ കുറഞ്ഞു. കൂടാതെ ശക്തമായി ബ്രേക്ക് അപ്ലൈ ചെയ്തതുകൊണ്ട് തന്നെ വിമാനം ബാലൻസ് തെറ്റാതെ ട്രാക്കിൽ തന്നെ നിന്നു. അപകടങ്ങളൊന്നും പറ്റാതെ തന്നെ യാത്രക്കാരെ സേഫായി പുറത്തിറക്കാൻ അവർക്ക് സാധിച്ചു.